സമസ്ത ലീഗ് തർക്കത്തിന് പിന്നാലെ സമസ്തയിൽ പൊട്ടിത്തെറി രൂക്ഷമാവുകയാണ്. തെരഞ്ഞെടുപ്പിനോട് അടുത്തും അതിനുശേഷവും സമസ്തയുടെ ഭാഗത്തു നിന്നും കർക്കശ സ്വഭാവത്തോടെ ചില നീക്കങ്ങളുണ്ടായിരുന്നു. ഇത് ലീഗ് സമസ്ത തർക്കത്തിന് ആക്കം കൂട്ടി. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സമസ്തയിൽ തന്നെ പിരിമുറുക്കങ്ങൾ രൂക്ഷമാവുകയാണ്. അതേസമയം സമസ്തയുമായി ഇനി ഒത്തുപോകില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ലീഗ്. സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിന്റെ ബഹിഷ്കരണം നൽകുന്ന സൂചനയും ഇത് തന്നെയാണ്. സമസ്തയുമായുള്ള പിണക്കം ലീഗിന് രാഷ്ട്രീയപരമായി ഒരുപാട് വെല്ലുവിളിയായിരിക്കെയാണ് സമസ്തയിൽ തന്നെ പൊട്ടിത്തെറി സംഭവിക്കുന്നത്. സമസ്ത ഇടതുപക്ഷമായി അടുക്കുകയാണ് എന്ന വിമർശനങ്ങൾ പലപ്പോഴായി ഉയർന്നു വന്നിരുന്നു. എന്നാൽ സമസ്തയുടെ ഈ നയം മൂലം സുപ്രഭാതം പത്രത്തിന്റെ നയത്തിൽ മാറ്റമുണ്ടായി എന്നാണ് പത്രത്തിന്റെ എഡിറ്ററായ ബഹാവുദ്ദീൻ നദ്വി ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ നദ്വിയുടെ വാദത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് സമസ്ത. സുപ്രഭാതം പത്രത്തിന് നയമാറ്റമുണ്ടായെന്ന ചാനൽ പ്രതികരണം നടത്തിയതിനാണ് നടപടി. 2 ദിവസത്തിനകം സമസ്ത നേതൃത്വത്തിന് വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. സമസ്തയിൽ ചിലർ ഇടതുപക്ഷവുമായി അടുക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നായിരുന്നു ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയുടെ വിമർശനം. എല്ലാവർക്കും വ്യക്തമായതാണ് ഇക്കാര്യമെന്നും സുപ്രഭാതം പത്രത്തിൽ നയമാറ്റമുണ്ടായി എന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അതുകൊണ്ടാണ് പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നതെന്നും വ്യക്തമാക്കിയ അദ്ദേഹം ഈ നയമാറ്റത്തിനെതിരെ മുന്നോട്ടു പോകേണ്ടതുണ്ട് എന്നും ഇത് അടുത്ത മുശാവറ യോഗത്തിൽ ഉന്നയിക്കുമെന്നും പറഞ്ഞിരുന്നു. അതേസമയം മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള ലീഗ് നേതാക്കൾ പങ്കെടുത്തിരുന്നില്ല. സമസ്തയുമായി ഭിന്നതയില്ലെന്നും സുപ്രഭാതവുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുമായിരുന്നു ഇത് സംബന്ധിച്ച് PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് CPM പരസ്യം സുപ്രഭാതം പ്രസിദ്ധീകരിച്ചതിനെതിരെ ലീഗ് പ്രവർത്തകർ വലിയ വിമർശനമുന്നയിച്ചിരുന്നു. എന്നാൽ പരസ്യം പ്രസിദ്ധീകരിക്കുന്നതിൽ പത്രത്തിന് കൃത്യമായ പോളിസിയുണ്ടെന്നും UDFന്റെ പരസ്യം ലഭിക്കാത്തതിനാലാണ് നൽകാതിരുന്നത് എന്നുമായിരുന്നു മാനേജ്മെന്റിന്റെ വിശദീകരണം. എന്നാൽ ഈ സംഭവങ്ങൾ സുപ്രഭാതത്തിന് നയമാറ്റം കൃത്യമായി വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാതിരുന്നത് എന്നായിരുന്നു നദ്വിയുടെ വിശദീകരണം. സുപ്രഭാതത്തിന്റെ പ്രധാനികളിൽ ചിലർ ഇടതുപക്ഷവുമായി അടുക്കുന്നുണ്ട് എന്നും അദ്ദേഹം തീർത്തു പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. നയമാറ്റം പരിഹരിക്കേണ്ടതുണ്ട്, അടുത്ത മുശവറ യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുമെന്നും നദ്വി ഉറപ്പിച്ചു പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. സംഭവങ്ങളെല്ലാം കാണിക്കുന്നത് ലീഗ് സമസ്ത ഭിന്നത മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് തന്നെയാണ്. അത് ലീഗിനെ എത്രമാത്രം രാഷ്ട്രീയമായി ബാധിക്കുമോ അത്ര തന്നെ പ്രഹരം സമസ്തയ്ക്ക് ഏൽക്കുമെന്നാണ് ഈ പൊട്ടിത്തെറി നൽകുന്ന സൂചന.